ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇപ്പോഴിതാ ഇന്ന് റോബിന്റെയും ആരതി പൊടിയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. ഇരുവരും എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ തങ്ങളൊപ്പമുള്ള ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങൾ വഴി തങ്ങളുടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. വളരെ പെട്ടെന്നാണ് ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോസ് എല്ലാം വൈറലായി മാറാറും. ഇരുവരുടെയും എൻഗേജ്മെന്റും വളരെയധികം നല്ല രീതിയിൽ മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് നടന്നത്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് നാളിത്രയും ആയിട്ടും വിവാഹം കഴിക്കാത്തതിന്റെ പേരിൽ ഇരുവർക്കുമെതിരെ വൻ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. റോബിന്റെയും ആരതിയുടെയും ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് അവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്തിനാണ് അവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുന്നത് എന്ന് ചോദിച്ചെല്ലാം ഇരുവരുടെയും ആരാധകർ കമന്റുകൾ ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ ഇന്ന് വിവാഹത്തിന്റെ ഓരോ പരിപാടികളും ഇരുവരും സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി ഇരുവരുടെയും റിസപ്ഷന്റെ ഫോട്ടോസും വീഡിയോസുമെല്ലാമാണ് പുറത്തു വന്നിട്ടുള്ളത്. പിസ്ത ആൻഡ് ഗോൾഡൻ ഷെയ്ഡിൽ വളരെയധികം വ്യത്യസ്തമായൊരു മോഡൽ സാരിയാണ് ആരതി തനിക്കായി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ലുക്കിൽ അതീവ സുന്ദരിയായിട്ടാണ് ആരതി എത്തിയത്.